ഇതെന്താ അവിടെ ഇരിക്കണേ?
ആണോ, ഒന്നും പറയണ്ട. ആ കുണ്ടണി മുക്കിലെ കുറെ കുണ്ടണി വെറുതെ പയ്യന്മാർ ആ വണ്ടി നശിപ്പിച്ചു വെച്ചു.
ആ. ആ.
അവന്മാരെ ചെയ്യുള്ളൂ, വേറെ ആരും ചെയ്യത്തില്ല. ആകെ നശിപ്പിച്ചു. ഞാൻ എങ്ങനെ ഈ കുഞ്ഞ് നേരെ ഉരുട്ടിക്കൊണ്ട് എങ്ങനെ ഞാൻ വീട്ടിലോട്ട് പോകും?
എടാ, നീ അല്ലാതെ ആരെങ്കിലും അവിടെ കൊണ്ട് ആ കുണ്ടണി കൊണ്ട് വണ്ടി വെക്കൂടാ? എടാ, നിന്നാണ് ഇത്രയും കുരുത്തം കെട്ട പയലുകളെന്ന് പറയാൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എടാ, എനിക്ക് നിനക്ക് വണ്ടിക്ക് പണി കിട്ടി, എടാ എനിക്ക് കുടുംബമടക്കം പണി കിട്ടിയിരിക്കുകയാണ് ഞാൻ കരുതി. എന്റെ പൊന്നെ, ഒന്നും പറയണ്ട, വെറും കുരുത്തം കെട്ട പയലുകൾ. ഒരു മനുഷ്യനോടെ ജീവിക്കാൻ വയ്യ. ഞാൻ വല്ല വല്ല വിറ്റിട്ട് വല്ല വാടകയെല്ലാം പോകാൻ പോണു. എല്ലാം എന്നെ കൊണ്ട് പറ്റില്ലെന്നേ.
അങ്ങനെ അങ്ങനെ ചെയ്യാൻ നോക്കി ഇവിടെ കിടക്കല്ലേ നിങ്ങൾ.
ഞാൻ അവിടെ പറ്റൂല, യുവമാരെ കൊണ്ട് പറ്റൂല. വെറും പന്ന പയലുകൾ.
ഹലോ അളിയാ, നിങ്ങൾ എവിടെ നിൽക്കളിയാ? അളിയ, ഇവിടെ രണ്ടുമാർ ഇവിടെ കിടന്ന് നമ്മളെ പറ്റിയും നമ്മളെ കുണ്ടണി മുക്കിനെ പറ്റി ഭയങ്കര അങ്ങ് തള്ളി വിടെയാണ്. എനിക്കാണെങ്കിൽ കേട്ടിട്ട് കയ്യും കോലും. അളിയ, നിങ്ങളിപ്പോ എവിടെ നിൽക്കണ? ടപ്പനവാ, ഇവന്മാർ രണ്ടുപേരും ഇവിടെ നിന്ന് പോകൂല.
കല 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 കലാട്ട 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 കല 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 കലാട്ട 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 കലാട്ട.